നമസ്കാരം, വോയിസ് ഓഫ് വിക്ടിംസിലേക്ക് സ്വാഗതം. അങ്കമാലിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയായിരുന്നു അങ്കമാലി കാലടി പറക്കാട് സ്വദേശിനിയായിട്ടുള്ള ഇരുപത്തിയാറ് വയസ്സുള്ള വിവാഹിതയായ ആതിര എന്ന പെൺകുട്ടി. എന്നാൽ പതിവ് പോലെ ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന ആതിരയെ കാണാതാവുകയാണ്. ആതിരയുടെ തിരോധാനത്തിന് പിന്നാലെ തന്നെ ആതിരയുടെ കുടുംബം കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയാണ്. ഈ ഒരു പരാതിയെ തുടർന്ന് പോലീസ് കേസിൽ അന്വേഷണവും ആരംഭിച്ചിരുന്നു. എന്നാൽ ആതിരയെ കാണാതായി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് തൃശൂർ തുമ്പൂർമുഴിയിലെ വനത്തിൽ നിന്ന് ഒരു മൃതദേഹം കിട്ടുകയാണ്. അവിടെയുള്ള പ്രധാന റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളം മാറിയുള്ള വനപ്രദേശത്ത് നിന്നാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയത്. പാറകൾക്കിടയിൽ കാൽപാദം മാത്രം പുറത്തു കാണുന്ന രീതിയിലായിരുന്നു മൃതദേഹം. പാറക്കെട്ടുകൾക്കിടയിൽ കരിയിലകൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു ഇത്. ഒരാഴ്ചയോളം പഴക്കമുള്ള മൃതദേഹം ജീർണിച്ച നിലയിലായിരുന്നു. അങ്ങനെ ആ വനപ്രദേശത്തുള്ള പോലീസ് സംഘം ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടതായി മറ്റുള്ള സ്റ്റേഷനുകളിലൊക്കെ വിവരമറിയിക്കുകയാണ്. മൃതദേഹം ആരുടേതെന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ അത് കാണാതായ ആതിരയുടേതാണെന്ന് സ്ഥിരീകരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവിടെ നടന്നത് ഒരു കൊലപാതകമാണ് എന്ന് ആർക്കും മനസ്സിലാകും. ആരാകും ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടാകുക? എന്തിനാകും ഈ ഒരു പെൺകുട്ടിയെ അയാൾ കൊന്നിട്ടുണ്ടാകുക? അങ്ങനെ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുമായി തുടങ്ങിയ അവരുടെ അന്വേഷണം എത്തിനിന്നത് സമൂഹ മാധ്യമത്തിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള മുപ്പത്തിരണ്ടുകാരനായ ഇടുക്കി സ്വദേശി അഖിൽ എന്ന സോഷ്യൽ മീഡിയ താരം അഖിലേട്ടന്റെ അടുത്തേക്കാണ്. അറിയാം അതിരപ്പള്ളിയിൽ വെച്ച് നടന്ന ആതിരയുടെ ഈ ക്രൂര കൊലപാതകത്തെക്കുറിച്ച്. പതിവ് പോലെ തന്റെ ഭാര്യ ആതിരയെ ഭർത്താവായ സനിൽ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. കാലടി ബസ് സ്റ്റോപ്പിൽ നിന്ന് സാധാരണ പോലെ തന്റെ ഭാര്യ ബസ് കയറി പോകുമെന്ന് ചിന്തിച്ച അയാൾ ഭാര്യയാക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ അന്നേ ദിവസം ആതിര പോയത് താൻ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റിലേക്കല്ലായിരുന്നു, മറിച്ച് പെരുമ്പാവൂർ വെല്ലം ഭാഗത്തേക്കായിരുന്നു ഇവർ പോയിരുന്നത്. എന്നാൽ എന്നും ഫോൺ എടുക്കുന്ന ആതിര അന്ന് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വെല്ലം ഭാഗത്തേക്ക് പോയ ആതിരയെ കാത്ത് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ലായിരുന്നു, തന്റെ കൂടെ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ തന്നെ ജോലി ചെയ്യുന്ന അഖിൽ എന്ന ആളായിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അഖിലും ആതിരയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ആൺസുഹൃത്തായ അഖിലിന്റെ നിർദ്ദേശപ്രകാരം ആതിര അതിരപ്പള്ളിയിലേക്ക് യാത്രയാവുകയാണ്. ഈ ഒരു യാത്രക്കായി റെന്റേ കാറിൽ നിന്നൊക്കെ അഖിൽ നേരത്തെ തന്നെ കാർ വാടകയ്ക്കൊക്കെ എടുത്തിരുന്നു. അഖിലിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം തന്നെയാണ് ആതിര ഫോൺ എടുക്കാതിരുന്നതും. അങ്ങനെ അവർ അതിരപ്പള്ളിയിലേക്ക് യാത്ര പോവുകയാണ്.
അതിരപ്പള്ളി തുമ്പോർമുഴ എന്ന് പറയുന്ന ഒരു വനപ്രദേശത്തേക്കായിരുന്നു അവർ പോയിരുന്നത്. ആ ഒരു ഭാഗത്തേക്ക് കാറ് പോലുള്ള വാഹനങ്ങൾ ഒന്നും കേറാത്തത് കൊണ്ട് തന്നെ വനപ്രദേശത്ത് നിന്ന് എണ്ണൂറ് മീറ്റർ മാറി ഇവർ വാഹനമൊക്കെ പാർക്ക് ചെയ്താണ് അവിടേക്ക് നടന്നത്. പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം ബലം പ്രയോഗിച്ചല്ല ആതിരയെ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അതായത് അവർക്കിടയിൽ അത്ര നല്ലൊരു അടുപ്പമുണ്ടെന്ന കാര്യവും അതുപോലെ തന്നെ ഒരു വിജനമായ പ്രദേശത്ത് അഖിൽ ഇവരെ കൊണ്ടുപോയിട്ടും ഇവർക്കതിലൊരു സംശയം ഉണ്ടായിരുന്നില്ല എന്ന കാര്യവും അഖിലിനെ ആതിര ഒരുപാട് വിശ്വസിച്ചിരുന്നു എന്ന കാര്യവുമൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അവർ ആ ഒരു വനപ്രദേശത്തിലൂടെ നടക്കുകയാണ്. കാടിന്റെ ഉള്ളിലായിട്ട് ഒരു പാറക്കെട്ടുണ്ടായിരുന്നു. അവർ അവിടെ ഇരുന്ന് കുറച്ചു സമയമൊക്കെ ചെലവഴിക്കുകയാണ്. ആതിര അഖിലിനെ അന്ധമായി വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ആൺസുഹൃത്തും ഒരിക്കലും തന്റെ ജീവൻ എടുക്കുമെന്ന് ആതിരയും വിചാരിച്ചു കാണില്ല. പക്ഷേ അഖിലിന്റെ ഉള്ളിൽ അപ്പോഴും ആതിര എന്ന വ്യക്തിയോടുള്ള ദേഷ്യവും പകയുമൊക്കെ നിറഞ്ഞിരുന്നു. ആതിരയോടുള്ള ദേഷ്യവും പകയുമൊക്കെ അഖിലിന്റെ ഉള്ളിൽ നിന്ന് അവിടെ വെച്ച് പുറത്തു ചാടുകയാണ്. പിന്നെ എല്ലാം അഖിൽ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടത്തി. അയാളൊരു ഷോൾ ഉപയോഗിച്ച് പിന്നീട് ആതിരയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുകുകയാണ്. ആ ഒരു ഷോൾ ചിലപ്പോൾ ആതിര ധരിച്ച ഒന്നാകാം. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ ആതിര അവിടെ മരിച്ചു വീഴുകയാണ്. ബോധം കെട്ട് നിലത്ത് വീണ ആതിരയുടെ മരണം ഉറപ്പിക്കാനായി അഖിൽ തന്റെ ഷൂസിട്ട കാൽ കൊണ്ട് ആതിരയുടെ മുഖത്ത് തുടരെ തുടരെ ചവിട്ടുകയാണ്. അത്തരത്തിൽ ബ്രൂട്ടലായിട്ടുള്ളൊരു രീതിയിലാണ് അഖിൽ ആതിരയെ കൊന്നത്. മരണമുറപ്പിച്ച് കഴിഞ്ഞതിന് പിന്നാലെ ആതിരയുടെ മൃതദേഹത്തിൽ നിന്നും മാല മോഷ്ടിച്ചെന്നും റിപ്പോർട്ടുണ്ട്. ആതിരയുടെ ദേഹത്തുണ്ടായ ഒന്നര പവന്റെ മാലയാണ് കൊലപാതകത്തിന് പിന്നാലെ പ്രതി കവർന്നത്. ശേഷം മാല അങ്കമാലിയിൽ പണയം വെച്ചതായി അഖിൽ തന്നെ മൊഴി നൽകിയെന്ന് മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയയിലും അഖിൽ സജീവമായിരുന്നു. അഖിയേട്ടൻ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് പതിനായിരത്തിലേറെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഇവർ തമ്മിലുള്ള അടുപ്പം അല്ലെങ്കിൽ ഈ ഒരു സുഹൃത്ത് ബന്ധം വെച്ചിട്ട് അഖിൽ ആതിരയോട് കടം ചോദിക്കുകയാണ്. ഒരു കാര്യം ഇവിടെ നോക്കുകയാണെങ്കിൽ ആതിരയെ പോലെ അഖിലും വിവാഹിതനാണ്. കൂടാതെ ആതിരയെ പോലെ തന്നെ രണ്ട് കുട്ടികൾ അഖിലിനുമുണ്ട്. അങ്ങനെ ഒരുപാട് തവണ അഖിൽ ആതിരയോട് കടം വാങ്ങുകയാണ്. ഈ കടം കൊടുക്കുന്ന കാശൊന്നും പോരാതെ വന്നതോടെ അഖിലൊരു വലിയ തുക ആതിരയോട് ചോദിക്കുകയാണ്. എന്നാൽ ആതിരയുടെ കയ്യിൽ ഈയൊരു പണം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏകദേശം പന്ത്രണ്ട് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ആതിര അഖിലിന് കൈമാറുകയാണ്. ഈ സ്വർണം വിറ്റോ പണയം വെച്ചോ എന്നതൊന്നും അറിയില്ല. വീട്ടുകാരറിഞ്ഞാൽ അത് തന്റെ കുടുംബജീവിതത്തെ ബാധിക്കുമെന്ന തോന്നൽ കൊണ്ടോ അല്ലെങ്കിൽ മറിച്ച് പറ്റിക്കപ്പെടുമെന്നൊരു തോന്നൽ ഉള്ളതുകൊണ്ടോ ഒരു ഘട്ടത്തിൽ ആതിര കടം കൊടുത്ത സ്വർണ്ണാഭരണങ്ങളൊക്കെ അഖിലിനോട് തിരിച്ചു ചോദിക്കുകയാണ്.
സ്വർണം വേഗം എടുത്തു തരാമെന്നായിരുന്നു അഖിൽ കടം വാങ്ങിയിരുന്ന സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ സ്വർണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അഖിൽ പല ഒഴിവുകഴിവുകൾ പറയുമായിരുന്നു. ആതിരയാണെങ്കിൽ സ്വർണത്തിന് വേണ്ടി നിരന്തരം ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ആതിരയെ ഒഴിവാക്കണമെങ്കിൽ പന്ത്രണ്ട് പവൻ സ്വർണം തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് അഖിലിന് മനസ്സിലായി. കൂടാതെ ഈയൊരു ആഭരണങ്ങൾ കൊടുക്കാതെ തരമില്ലെന്ന് മനസ്സിലാക്കിയ അഖിൽ പിന്നീട് ആതിരയെ കൊല്ലാൻ പദ്ധതിയിടുകയായിരുന്നു. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അഖിൽ ആതിരയെ അതിരപ്പള്ളിയിലേക്ക് എത്തിച്ചത്. ജി പി എസ് ഉപയോഗിച്ച് ഭർത്താവിന് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്നൊക്കെ ആതിരയെ വിശ്വസിപ്പിച്ച് ആതിരയോട് ഫോൺ വീട്ടിൽ എടുക്കണ്ട എന്ന് പറഞ്ഞതും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. Police mobile phone tower location പരിശോധിച്ചാൽ വേഗം പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയായിരുന്നു ഇത്. അഖിലും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. പക്ഷെ സി സി ടി വി ക്യാമറയിൽ ആതിര കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ കേസിൽ വഴിത്തിരിവായി. കൂടാതെ കാർ വാടകയ്ക്ക് കൊടുത്ത ആളുടെ മൊഴിയും സി സി ടി വി ദൃശ്യങ്ങളും പ്രതിയെ പിടികൂടാൻ പോലീസിനെ തുണച്ചു. മാത്രമല്ല, വീട്ടിൽ നിന്നും ലഭിച്ച ആതിരയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അഖിലുമായുള്ള അടുപ്പത്തെക്കുറിച്ചുള്ള സൂചനകളും ലഭിച്ചു. അഖിലിനെ കസ്റ്റഡിയിലെടുത്ത് ഏറെ നേരം ചോദ്യം ചെയ്തതോടെയാണ് കുറ്റം സമ്മതിച്ചത്. മൃതദേഹം അതിരപ്പള്ളിക്ക് സമീപം വനത്തിൽ ഉപേക്ഷിച്ചുവെന്നും ഇയാൾ സമ്മതിച്ചു. പ്രതി കുറ്റസമ്മതം നടത്തിയതോടെ കാട്ടിൽ രാത്രി തന്നെ തിരച്ചിൽ നടത്താൻ കാലടി പോലീസ് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് വനമേഖല ഉൾപ്പെടുന്ന കോന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ച് ടോർച്ചും ആന വന്നാൽ ഓടിക്കാനുള്ള സജ്ജീകരണങ്ങളുമായി നടന്നാണ് സംഘം മല കയറിയത്. കോന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരും ഒപ്പം ചേർന്നു. ആനമല റോഡിൽ നിന്ന് അര കിലോമീറ്ററിലേറെ അകലെ വനത്തിലെ പാറക്കെട്ടുകൾക്കിടയിൽ നാലടിയോളം താഴ്ചയിലാണ് മൃതദേഹം ഒളിപ്പിച്ചിരുന്നത്. ഇന്നും ആതിരയുടെ മരണത്തിൽ അമ്പരന്ന് നിൽക്കുകയാണ് ആ നാട്ടുകാർ. കഠിനാധ്വാനിയായിരുന്ന ആതിരയെക്കുറിച്ച് അവർക്ക് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. തന്റെ പ്ലാനിങ്ങും പദ്ധതിയും ഒരിക്കലും പിടിക്കില്ല എന്ന ആത്മവിശ്വാസത്തിലും അഖിൽ ആതിരയ്ക്കും അഖിലിനും ഒരു കുടുംബവും അതിലുപരി രണ്ടുപേർക്കും രണ്ട് കുഞ്ഞുമക്കളും ഉണ്ടെന്ന കാര്യം മറന്ന് ദേഷ്യത്തിന്റെയും പകയുടെയും വ്യക്തിവൈരാഗ്യത്തിന്റെയും പേരിൽ ഇത്തരമൊരു പ്രവൃത്തിക്ക് മുതിർന്നത്.